പുതിയ കടവിൽ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം.
ഹലോ ഗേസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കോഴിക്കോട് 7 വയസ്സുള്ള ഒരു കുട്ടീനെ ബീച്ച് സൈഡിൽ നിന്ന് തട്ടിക്കൊണ്ടു പോകാൻ ശ്രമം നടത്തിയ രണ്ട് നാടോടികളെ കുട്ടികളും പോലീസുകാരും നാട്ടുകാരും ചേർന്ന് പിടിച്ചു എന്നുള്ളൊരു വാർത്തയാണ് ഉള്ളത്. അപ്പോൾ നമുക്കതിൻ്റെ വിശദാംശങ്ങൾ നോക്കാം.
രണ്ടുപേർ പിടിയിൽ. രണ്ട് കർണാടക സ്വദേശികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. നാട്ടുകാർ ഇവരെ തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. വിവരങ്ങളുമായി എം ബിജു ചേരുന്നു. ബിജു, എന്താണ് സംഭവം?
ബിജു പറയൂ.
അല്പസമയമാണ് ഈ സംഭവം ഉണ്ടായത് അബ്ജോദ്. ഇതിപ്പോ ബീച്ചിലെ പുതിയകടവ് എന്ന സ്ഥലമാണ്. നിരന്തരം ആളുകൾ പോകുന്ന, നിരന്തരം വാഹനങ്ങൾ പോകുന്ന ഒരു വഴിയാണ്. അവിടെ ഒരു കുട്ടി ഇപ്പോൾ അല്പസമയം നമ്മൾ പ്രതികരിച്ചു. ആ കുട്ടി പറഞ്ഞത്, ആ കുട്ടി അവിടെ പുല്ല് പറിക്കാനോ മറ്റോ ആ ഭാഗത്തേക്ക് പോകുമ്പോൾ രണ്ടു പേർ വന്ന്, ഇതുവരെ ആ ഭാഗത്ത് ഈ ഭാഗത്ത് കാണാത്ത രണ്ടു പേർ വന്ന് ആ കുട്ടിയെ
അതായത് സംഗതി ഈ കുട്ടികളെല്ലാവരും കൂടി ഇവിടെ ക്രിക്കറ്റ്
കിട്ടിയാണ് കിട്ടേണ്ടത്. ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ
കളിക്കുന്ന സമയത്ത് അതിൽ വിരുന്ന് വന്നൊരു കുട്ടീൻ്റെ 7 വയസ്സുള്ള ഒരു കുട്ടി, ആ കുട്ടീനെ ആ വഴി വന്നിട്ടുള്ള ഒരു നാടോടി സ്ത്രീയും ഒരു ചെങ്ങായും കൂടി അവർക്കുണ്ടായിരുന്നു. അപ്പോൾ കുട്ടി പറയുന്നുണ്ടായിരുന്നു അത്രേ, അയമ്മ എന്നെ നോക്കണുണ്ട് എന്നുള്ളൊരവസ്ഥയിൽ. അപ്പോൾ ആയമ്മ വന്നിട്ട് നേരെ കഴുത്തിൻ്റെ ഇവിടെ പിടിച്ചിട്ട് ചാക്കിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തി. അപ്പോൾ കുട്ടികളെല്ലാവരും കൂടിയും ആയമ്മനെ ഓടിച്ചു വിട്ട്. അപ്പോൾ ആ മുപ്പത്തിയേഴ് തെറിയൊക്കെ വിളിച്ചിട്ട് അതിനെ ഓടിപ്പോയി. പിന്നെ ഏതോ ഒരു സെക്യൂരിറ്റിക്കാരൻ്റെ നോട് ഇവർ കാര്യം പറഞ്ഞു. പിന്നാലെ പിള്ളേർ ഓടി. അവസാനം പോലീസ് വണ്ടി അവിടെ ഉണ്ടായിരുന്നു. പോലീസുകാരടുത്ത് പറഞ്ഞു. പോലീസുകാർ ഇവരെ രണ്ടുപേരെയും തൂക്കി. ഇതാണ് സംഭവം.
ആരാണെന്ന് അറിയോ?
ഒരു ലേഡിയാണെന്നുള്ള വിവരം മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ പോലീസ്
കഴുത്തിന്റെ ഇവിടെ പൊന്തിച്ചപ്പോ നമ്മളെല്ലാരും ഒച്ചയും വിളി ഉണ്ടാക്കി. അപ്പൊ ഇവനെ ഇവിടെ വെച്ചിട്ട് നമ്മളെ കല്ലെറിഞ്ഞിട്ട് അയിമ പോയി. അപ്പൊ നമ്മളെ ഓരെ പിന്നാലെ പോയി. എന്നിട്ട് ഗാന്ധി റോഡ് എത്തിയപ്പോ സോപ്പ് കമ്പനീന്റെ സെക്യൂരിറ്റീനെ പറഞ്ഞ്. അപ്പോ ഓര് നമ്മളെ തെരയെല്ലാം വിളിച്ച് സെക്യൂരിറ്റി ഓടിച്ച്. എന്നിട്ട് പിന്നെ നമ്മള് വലിയ വലിയ കകമാരെല്ലാം കൂട്ടി പിന്നെ പോയപ്പോ ഫൺസി നമ്മളെല്ലാരും ഓടി സോപ്പ്. എന്നിട്ട് എല്ലാരും പാടി പോയിട്ട് അവിടുന്ന് ഇതാക്കി പിടിച്ചതാണ്.
കൊണ്ടുപോകാൻ ശ്രമിച്ച ആൾ.
ഇതിൽ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം കേട്ടോ. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ നമുക്കറിയാം, കേരള ഈ കുട്ടികളുടെ ധൈര്യം നമ്മൾ പ്രത്യേകം എടുത്തു പറയണേ. ഇപ്പോൾ പലപ്പോഴും കുട്ടികൾ 2K കിഡ്സിന് ഉത്തരവാദിത്വമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഫുള്ള് ഗെയിമിൽ അഡിക്റ്റായിട്ട് നടക്കുകയാണ്, സ്വന്തം കാര്യം മാത്രമേ നോക്കുള്ളൂ, എല്ലോളം തരി ഉള്ള ജീവിതമാണ്, ചിന്തകളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പൊതുവേ 2K കിഡ്സിനെതിരെ വലിയ ആരോപണങ്ങൾ വരലുണ്ട് അല്ലേ, ഇവർ മോശം, ഇവർ ഉത്തരവാദിത്തമില്ലാത്തൊരു മോശം തലമുറയാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഇതിൽ വളരെ മാതൃകാപരമായിട്ടുള്ളൊരു കാര്യം നടത്തി ഈ മുത്തുമണികൾക്ക് ഇരിക്കട്ടെ കുതിരപ്പവൻ, അത് പ്രത്യേകം എടുത്ത് പറയേണ്ടതാണ്. പ്രത്യേക അഭിനന്ദനങ്ങൾ അർഹിക്കുന്നവരാണ്. നമ്മളൊരു കാര്യം ആലോചിച്ചേക്കാം, നമ്മൾ മുമ്പൊക്കെ കളിക്കാൻ പോകുന്ന സമയത്തൊക്കെ പരസ്പരം ചിലപ്പോൾ കച്ചറുണ്ടാക്കിയിട്ട് അല്ലേ, രണ്ടുപേര് അല്ലെങ്കിൽ ഒരാളെ ഒറ്റക്കിട്ട് ഇവർ പോരുകയൊക്കെ ചെയ്യും. അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ചെറുപ്പത്തിലേ കണ്ടിട്ടുണ്ട്. ദയവ് ഇത് പിള്ളേരെ ഞങ്ങൾ കളിക്കാൻ പോകുമ്പോൾ അങ്ങനെയൊന്നും ചെയ്യാണ്ടിരിക്കുക. കാരണം ഇങ്ങനെയുള്ള കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ കുട്ടി അവിടെ കുറച്ച് ദൂരെയാണ് വിചാരിക്കുക, അല്ലെങ്കിൽ ഈ ബാക്കിയുള്ള കുട്ടികൾ ഈ കുട്ടീനെ ശ്രദ്ധിച്ചില്ല വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു കാര്യം കളിക്കുന്ന സമയത്ത് അവർ ആ അയമ്മ ഈ കുട്ടീനെ ചാക്കിലാക്കാൻ ശ്രമിച്ച സമയത്ത് എല്ലാവരും പേടിച്ചിട്ട് ഓടി വിചാരിക്കുക, എന്തായിരിക്കും അവസ്ഥ, എന്തായിരിക്കും അവസ്ഥ. അപ്പോൾ ഒരുമിച്ച് നിൽക്കുക. കളിക്കാനൊക്കെ പോകുന്ന സമയത്ത് പറ്റുകയാണെങ്കിൽ ആരെങ്കിലും ഒരാൾ ഫോൺ കൊണ്ടുപോവുക, ഇതൊരു സജഷനാണ്. ഫോൺ ഉണ്ടെങ്കിൽ ഗുണം എന്താ വെച്ചാൽ ഇപ്പോൾ കുട്ടികളുടെ കയ്യിൽ ഫോൺ കൊടുത്താൽ പ്രശ്നമാവും എന്നൊക്കെ പറയുന്ന കുറേ ടീംസ് ഉണ്ടായിരിക്കും. പക്ഷേ ഫോൺ ഉണ്ടെങ്കിൽ എന്താ വെച്ചാൽ ആളുകളുടെ അടുത്ത് പെട്ടെന്ന് ഇത് പറഞ്ഞ് അറിയിക്കാനും ഒക്കെ പറ്റുന്നുണ്ടായിരിക്കും. അതല്ല അല്ലെങ്കിൽ മുതിർന്ന ഒരാളുടെ ഫോണിൽ നിന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ആളുകൾ പറയുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും, ഇൻഫർമേഷൻ അറിയിക്കുക. അതേപോലെ ചൈൽഡ് ലൈൻ ഹെൽപ്പ് നമ്പർ എല്ലാവരും ഒന്ന് പഠിച്ച് വെക്കുക. അതേപോലെ പോലീസ് സ്റ്റേഷൻ നമ്പർ ഒന്ന് പഠിച്ച് വെക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കാലഘട്ടം ഒട്ടും സേഫല്ല. നമ്മൾ ചെറുപ്പത്തിലൊക്കെ നമുക്കറിയാവുന്നതാണ്, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഉമ്മയൊക്കെ നമ്മുടെ അമ്മച്ചിയൊക്കെ പറയുന്നുണ്ടായിരിക്കും, പലരും അമ്മച്ചിമാർ പറയുന്നുണ്ടായിരിക്കും, കുട്ടികളെ പിടുത്തക്കാർ കൊണ്ടുപോകും, വേഗം ഭക്ഷണം കഴിച്ചോ, ഭക്ഷണം ഒന്നും വേസ്റ്റ് ചെയ്യരുത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ഒരു കാര്യമില്ലേക്കോ എത്ര കാലം കഴിഞ്ഞു എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ കേട്ട കാര്യങ്ങളത്. പക്ഷേ ആ കുട്ടികളെ പിടുത്തക്കാരുടെ കാര്യം ഇപ്പോഴും ഇത് നടന്നുകൊണ്ടിരിക്കണം. ഒരു അവയവ ബിസിനസ്സും അങ്ങനെ കുറേ കാര്യങ്ങളെ സെക്സ് റാക്കറ്റിങ്ങുള്ള കുറേ സംഭവമുണ്ട്. അപ്പോൾ ഈ സ്ഥലങ്ങളിലേക്കൊക്കെ ആയിരിക്കും പലപ്പോഴും ഈ കുട്ടികളെ എത്തിക്കുന്നുണ്ടായിരിക്കാം അല്ലേ. ആ പെൺകുട്ടികളെ മാത്രമല്ല ആൺകുട്ടികളെയും സെക്സ് റാക്കറ്റിൻ്റെ ഭാഗമായിട്ട് പല ആളുകളും അങ്ങനെയൊക്കെ ഉണ്ട്. അതുപോലെ കഞ്ചാവ് ഈ പരിപാടികളുടെ കാരിയേഴ്സായിട്ടും അതും ഇതൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ കിഡ്നി പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര പ്രശ്നമുണ്ട്. അങ്ങനെ അവയവ കള്ളക്കടത്ത്, അവയവങ്ങളൊക്കെ അടിച്ചു മാറ്റിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യണ ഒരു ടീമുണ്ട്. 25,000 50,000-നൊക്കെയാണ് കുട്ടികളെ ഇവർ പലപ്പോഴും കൊടുക്കുന്നുണ്ടായിരിക്കുക. അപ്പോൾ നമ്മളിത് അറിയണതാണ്, കുട്ടികളെ എവിടെയും സേഫല്ല, വീടിൻ്റെ ഉള്ളിലും സേഫല്ല, വീടിൻ്റെ പുറത്തും സേഫല്ല. അപ്പോൾ കളിക്കാനൊക്കെ പോകുമ്പോൾ ദയവ് ചെയ്ത് കച്ചറയൊന്നും ഇല്ലാണ്ടിരിക്കുക. അത് എടുത്തു പറയേണ്ട കാര്യം, കച്ചറയൊന്നും ഇല്ലാണ്ടിരിക്കുക, എല്ലാവരും ഒരുമിച്ച് നിൽക്കുക. കാരണം ഇങ്ങനെ എന്തെങ്കിലും അപകടങ്ങളൊക്കെ വരുമ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും ഒന്ന് ആലോചിക്കുക. അതേപോലെ പിന്നെന്താ, അങ്ങനെ മാതൃകാപരമായിട്ടുള്ള ഇടപെടൽ നടത്തിയ കുട്ടികൾ ചക്കരമുത്തുകളാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് മാതാപിതാക്കളും ശ്രദ്ധിക്കുക.
എന്താണ് പറയുന്നത്? നമ്മളെന്തോ പറഞ്ഞു.
മാതാപിതാക്കൾ എന്ത് ധൈര്യത്തിൽ ഇരിക്കേണ്ടാവും എന്ന് ആലോചിച്ച് നോക്കിയാൽ. ഒരു കുട്ടി സ്കൂളിൽ പോയിട്ടുണ്ടെങ്കിൽ വീട്ടിലെത്തണവരെ എത്ര ടെൻഷൻ ഉണ്ടായിരിക്കും. ഇപ്പോൾ വെക്കേഷൻ ടൈമാണ്, വെക്കേഷൻ കഴിയാറായി സ്കൂൾ വർക്കാരായി സംഗതി ശരിയാണ്. പക്ഷേ കളിക്കാൻ പോകുമ്പോൾ ഇവരൊക്കെ വീട്ടുകാരൊക്കെ എന്ത് സമാധാനത്തിൽ ഇരിക്കുമെന്ന് ആലോചിച്ച് നോക്കി. ഇപ്പോൾ നമുക്കറിയാം, ഇതിനിടയ്ക്ക് സന്ധ്യ എന്നൊരമ്മയുടെ, ആ തള്ളേനെ അമ്മയെന്ന് വിളിക്കാൻ പറ്റുമോ എന്നറിയില്ല, പക്ഷേ ആ കുട്ടീനെ ഉണ്ടാക്കിയ ഒരാൾ എന്നുള്ള ലെവലിൽ അമ്മ എന്ന് പറയാം. അപ്പോൾ സ്ത്രീയാണല്ലോ. അപ്പോൾ ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ കുട്ടീനെ കൊല ചെയ്തു അല്ലേ, വെള്ളത്തിൽ എറിഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ ഒരു കാര്യം ആലോചിച്ച് നോക്കി, സാമ്പത്തികമായി ബുദ്ധിമുട്ടുകളുള്ള ഒരു അവസ്ഥയിൽ ഒരു കുട്ടീനെ കൊല്ലാൻ ഉറച്ചിട്ടുള്ള ഒരു അമ്മ ഒരു പക്ഷേ ഇങ്ങനെയുള്ള നടപടി ആളുകൾക്ക് കൊടുക്കൂല എന്നും പറയാൻ പറ്റൂല. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ആ നാട്ടിലെ പൗരപ്രമുഖരായിക്കോട്ടെ, നാട്ടുകാരായിക്കോട്ടെ, കുട്ടികളായിക്കോട്ടെ, അംഗനവാടിയിലെ ആൾക്കാർ, അംഗനവാടി ടീച്ചറായിക്കോട്ടെ, പാർട്ടി പ്രവർത്തകരായിക്കോട്ടെ, ആരായിക്കോട്ടെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാം. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ആരും സേഫല്ല. അപ്പോൾ കുട്ടികളെ ഇങ്ങനെ തട്ടിക്കൊണ്ടു പോകുന്ന ഒരു ടീം, നാടോടി സംഘം, അല്ലെങ്കിൽ ആരായാലും ആ നാട്ടിൽ ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള പല കാര്യങ്ങൾക്കുള്ള സാധ്യത അവിടെ ഉണ്ട്, അപകടങ്ങളിലേക്ക് സാധ്യത ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക, അതൊന്ന് ശ്രദ്ധിക്കുക, ഒന്ന് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് മഴക്കാലമാണ്. ഇപ്പോൾ മഴയത്താകുമ്പോൾ ചിലപ്പോൾ റോട്ടിലൊന്നും എല്ലാവരും ഒന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ഒരു കടയ്ക്കൊക്കെ ഒരു കുട്ടി ഒറ്റയ്ക്കായിരിക്കും വരുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈ മഴയത്ത് ഒന്ന് അലറി വിളിച്ച് കരഞ്ഞാൽ പോലും ആരും അറിയില്ല. അപ്പോൾ ഇതിനിടയ്ക്ക് കണ്ടു ഏതൊരു യൂട്യൂബറെ കാണാൻ വേണ്ടിയിട്ട് ഏതോ കുട്ടി വന്നപ്പോൾ വേറെ ചങ്ങായിയുടെ കയ്യിൽ പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവം. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കൊടും ക്രിമിനലുകൾ നമ്മുടെ ഇടയിലൊക്കെ ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ പോക്സോ കേസുകളിലെ പ്രതികളുണ്ടായിരിക്കും. ഇവരൊക്കെ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെ ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കും. അല്ലെങ്കിൽ പല സെക്ഷൽ വൈകൃതങ്ങളുള്ള ആളുകളുണ്ടായിരിക്കും. ഇവരെ കയ്യിലൊക്കെ കുട്ടികളെ കിട്ടണമെങ്കിൽ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്ന് കരുതിയിട്ട് എല്ലാവരും ഇപ്പോൾ സംശയദൃഷ്ടിയോടെ കാണുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ശരിയല്ല. പക്ഷേ ചെയ്യുന്ന ചിലപ്പോൾ അങ്ങനൊരു മാനസികാവസ്ഥയിൽ ആൾക്കാർ എത്തരുത്. പക്ഷേ ഇങ്ങനെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങനെ എത്തും. അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. കുട്ടികളെവിടെയും സേഫല്ല. നമ്മൾ എത്ര വാർത്തകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്, കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്കെന്തോ ഈ വാർത്ത കേട്ടപ്പോൾ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ തോന്നി. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ശരി, ബൈ.